Hi friends and welcome back to my channel. നിങ്ങൾ Reverse Conditioning എന്ന് കേട്ടിട്ടുണ്ടോ? Reverse Conditioning ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവും, ചിലർ കേട്ടിട്ടും എന്താണ് സംഭവം എന്ന് അറിയാത്തവരുണ്ടാവും. ഒരുപാട് യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ബ്യൂട്ടി വ്ലോഗേഴ്സ് അല്ലെങ്കിൽ Hair റിലേറ്റഡ് ആയിട്ട് വീഡിയോസ് ഇടുന്ന ആൾക്കാർ ഒരുപാട് പേര് റിവേഴ്സ് കണ്ടീഷനിങ്ങിനെ കുറിച്ചിട്ട് വീഡിയോസ് ഇട്ടിട്ടുള്ളത് ഞാൻ കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്. എന്താ ഡാഡു? എന്താ ഡാഡു? ഡാഡു ഡാഡു ഡാഡുവിനെ Reverse Conditioning ചെയ്യണോ ചെയ്യണോ ചെയ്യണോ? ഒരുപാട് പേര് റിവേഴ്സ് കണ്ടീഷനിങ്ങിനെ കുറിച്ചിട്ട് വീഡിയോസ് ഇട്ടിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. സോ അത് എങ്ങനത്തെ Hair ടൈപ്പിനുള്ളതാണ്, എങ്ങനത്തെ Hair ടൈപ്പിനാണ് ഇങ്ങനത്തെ ഒരു Reverse Conditioning മെത്തേഡ് ചെയ്യാൻ പറ്റുക എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. നിങ്ങളുടെ Hair എക്സ്ട്രീംലി ഫ്രിസി ആയിട്ടുള്ള ഒരു Hair, ഫ്രിസി ടൈപ്പ് ഉള്ള Hair ആണോ, അല്ലെങ്കിൽ നിങ്ങളുടെ Hair പുറത്തൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ വെറുതെ നിൽക്കുമ്പോഴോ എങ്ങനെ കെട്ടിവെക്കുക അല്ലെങ്കിൽ മുടി അഴിച്ചിട്ട് നടക്കുകയാണെങ്കിൽ പോലും ഈസിലി ജട പിടിക്കുന്ന അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുന്ന ടൈപ്പ് Hair ആണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് Reverse Conditioning മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഒരു മെത്തേഡ് നമ്മുടെ ഹെയറിനെ ഡ്രൈയിങ് ആക്കാതെ അല്ലെങ്കിൽ നമ്മുടെ ഹെയറിലത്തെ മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്തിക്കൊണ്ട് തന്നെ അല്ലെങ്കിൽ മോയ്സ്ചർ കണ്ടന്റ് ലോക്ക് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഹെയറിന്റെ Hair ഫോളിക്കിൾസ് ഇല്ലേ, ഹെയറിന്റെ കോശങ്ങളെ അതിനെ കുറച്ചുകൂടി ഇംപ്രൂവ് ആക്കാനായിട്ട് ഈസി ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ കണ്ടുവരാറുള്ളത് എന്ന് പറയുന്നത് ആദ്യം ഷാമ്പു ഇട്ടിട്ട് കഴുകി കളഞ്ഞിട്ട് അതിനുശേഷം നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ Reverse Conditioning മെത്തേഡിൽ നമ്മൾ ആദ്യം കണ്ടീഷണർ യൂസ് ചെയ്ത് കഴുകിയിട്ട് അതിനുശേഷമാണ് ഷാമ്പു ഇടുന്നത്. ഇതിൽ എന്ത് ലോജിക് ആണുള്ളത്, അല്ലെങ്കിൽ ഇത് എന്ത് തേങ്ങയാണ്, ക്യാ അവരാത് ഹേ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. ഇത് എന്താ പറയാ, അത്യാവശ്യം പ്രൂവൺ ആണ് ഈ ഒരു സംഭവം, പ്രൂവ്ഡ് ആണ് ഈ ഒരു സംഭവം, വർക്കിംഗ് ആണ് എന്നുള്ളത്. ഇങ്ങനെ Reverse Conditioning മെത്തേഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഷാംപൂ ചെയ്തിട്ട് വരുന്ന ഡ്രൈനെസ് ഒഴിവാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ Hair കുറച്ചുകൂടി സോഫ്റ്റ് ആൻഡ് ഷൈനി ആക്കിയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ Hair പൊട്ടിപ്പോവുക അല്ലെങ്കിൽ Hair പൊട്ടിപ്പോകുമ്പോ നമ്മുടെ ഹെയറിന്റെ ഈ ഒരു പോർഷൻ അത്യാവശ്യം തിക്കായിരിക്കും, പക്ഷെ താഴത്തോട്ട് പോകുന്തോറും തിന്നായി വരും. അത് നമ്മൾ പറയുന്നത് അത്രയും ഡ്രൈനെസ്സും ഫ്രിസിനെസ്സും കൂടുന്നതുകൊണ്ടാണ് പൊട്ടി പൊട്ടി പോയിട്ടാണ് എൻഡിലോട്ട് വരുമ്പോ തിക്നെസ് കുറഞ്ഞു വരുന്നത്. അത് ഒഴിവാക്കാൻ, ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് ഈ Reverse Conditioning മെത്തേഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി എങ്ങനെയാണ് Reverse Conditioning മെത്തേഡ് ചെയ്യുന്നതെന്ന് നോക്കാം. കണ്ടീഷണർ നമ്മുടെ ഹെയറിലോട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് നല്ല രീതിയിൽ Hair വെറ്റ് ചെയ്തിരിക്കണം. വെറുതെ ജസ്റ്റ് 2 കപ്പ് വെള്ളം കോരി ഒഴിക്കുക അല്ലെങ്കിൽ കുറച്ചു നേരം വെള്ളത്തിൽ നിന്നിട്ട് അപ്പൊ തന്നെ കണ്ടീഷണർ അപ്ലൈ ചെയ്യല്ല. നല്ല രീതിയിൽ നമ്മുടെ ഹെയറിന്റെ ഫുള്ളായിട്ട് നല്ല രീതിയിൽ Hair വെറ്റ് ആക്കിയതിന് ശേഷം മാത്രം മൈൽഡ് ആയിട്ടുള്ള കണ്ടീഷണർ, അതാണ് ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ sulphate free and paraben free ആയിട്ടുള്ള ഒരു കണ്ടീഷണർ യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഒന്ന് രണ്ട് കണ്ടീഷണേഴ്സിന്റെ ലിങ്ക്, ബൈങ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓൾസോ ഞാനിവിടെ അവിടേക്കായിട്ട് കുറച്ച് ഫോട്ടോസ് കൊടുക്കാം. അത് നല്ലൊരു ബെസ്റ്റ്, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ളതിൽ കുറച്ച് best sulphate free, paraben free, completely chemical free ആയിട്ടുള്ള കുറച്ച് ഷാംപൂസ് ആൻഡ് കണ്ടീഷണേഴ്സ് ആണ്. അതിന്റെ പിക്ചേഴ്സ് ഞാൻ കൊടുക്കാം.
അപ്പൊ നമ്മൾ പറഞ്ഞത് റിവേഴ്സ് കണ്ടീഷനിങ്ങിൽ നമ്മൾ ആദ്യം നല്ല രീതിയിൽ Hair വെറ്റ് ആക്കിയിട്ട് അതിനുശേഷം മാത്രം ഹെയറിലോട്ട് കണ്ടീഷണർ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമുക്ക് ടൈം ഉണ്ടെങ്കിൽ 5 തൊട്ട് 10 മിനിറ്റ് വരെ 5 to 10 minutes wait ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് കഴുകിക്കളയാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് മൈൽഡ് ആയിട്ടുള്ള ഷാംപൂ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ്ലി കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള sulphate free and paraben free ആയിട്ടുള്ള ഷാംപൂ കണ്ടീഷണർ, I mean conditioner അല്ല, ഷാംപൂ അതിനുശേഷം അപ്ലൈ ചെയ്യുക. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, നിങ്ങൾ Hair ഓയിലിംഗ് ചെയ്യുന്ന ഒരു ഡേ ആണ് ഈ ഒരു Reverse Conditioning മെത്തേഡ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ വേസ്റ്റ് ആണ്, ചെയ്തിട്ട് കാര്യമില്ല. Because നമ്മുടെ ഹെയറിലത്തെ ഓയിൽ കണ്ടന്റ് കളഞ്ഞിട്ടുള്ള, ഓയിൽ അധികം ഇല്ലാത്ത ഹെയറിലോട്ടാണ് ഈ Reverse Conditioning മെത്തേഡ് വർക്ക് ആവുള്ളൂ, ചെയ്തിട്ടും കാര്യമുള്ളൂ. സോ നിങ്ങൾ Hair ഓയിൽ ഇടുന്ന ദിവസം, ഓയിലിംഗ് ചെയ്യുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ നോർമൽ വാഷ് തന്നെ ചെയ്യുക. ലൈക്ക് നിങ്ങൾ ആദ്യം ഷാംപൂ ഇട്ടിട്ട് പിന്നെ കണ്ടീഷണറോ Hair മാസ്കോ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ Reverse Conditioning മെത്തേഡിൽ കണ്ടീഷണർ തന്നെ യൂസ് ചെയ്യണമെന്നില്ല. നല്ലൊരു Hair മാസ്ക്, നിങ്ങളുടെ ഹെയറിന് സൂട്ട് ആവുന്ന രീതിയിലുള്ള നല്ലൊരു Hair മാസ്ക് യൂസ് ചെയ്താലും കുഴപ്പമില്ല. പിന്നെ അതിനുശേഷം നിങ്ങൾ കണ്ടീഷണർ അപ്ലൈ ചെയ്തതിനു ശേഷം അല്ലെങ്കിൽ ഒരു Hair മാസ്ക് അപ്ലൈ ചെയ്തതിനു ശേഷം ഷാംപൂ മാക്സിമം 1 ടൈം, അതും വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഒരുപാട് ടൈം നിങ്ങൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഹെയറിന്റെ മോയ്സ്ചർ ആ ഒരു ലോക്ക് ഉണ്ടാവില്ല, നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബോണ്ട് ഉണ്ടാവുമല്ലോ, അത് ബ്രേക്ക് ആവും. ഓക്കെ, അപ്പൊ ആ ഒരു സംഭവം നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ ട്രൈ ചെയ്യുക. മാക്സിമം 1 ടൈം വാഷ് ചെയ്യുക. ആഫ്റ്റർ ഷാംപൂ I mean conditioner ഇട്ടതിന് ശേഷം നിങ്ങൾ Reverse Conditioning മെത്തേഡാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1 ടൈം മാത്രം വാഷ് ചെയ്യുക. പിന്നെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എപ്പോഴും ചെയ്യാൻ പാടില്ല കേട്ടോ. നിങ്ങൾ എപ്പോ Hair വാഷ് ചെയ്യുമ്പോഴും Reverse Conditioning മെത്തേഡ് അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് അത് എപ്പോഴും ചെയ്യരുത്. Because നമ്മുടെ ഹെയറിലത്തെ ബിൽഡപ്സ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾക്ക് Hair ഭയങ്കരമായിട്ട് ഡ്രൈ ആവുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ, അത് മന്ത്ലി 1 or 2 times മാത്രം ഈ ഒരു Reverse Conditioning മെത്തേഡ് ചെയ്യുക. It will works like magic. അപ്പൊ നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് എന്തെങ്കിലും കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടെന്ന് എനിക്കറിയാം. ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് ചോദിക്കുക, ഞാൻ എന്തായാലും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ Hair care റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണണം അല്ലെങ്കിൽ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്ത് ചോദിക്കുക, ഞാൻ അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thanks for watching. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ബൈ, ലവ് you all.